നീ പോയി എന്തെങ്കിലും കുറച്ച് അന്തസ്സുണ്ട്, നീ പോയി ആത്മഹത്യ ചെയ്യ്. അന്തസ്സുണ്ടാവും, ആ മരണത്തിനൊരു അന്തസ്സുണ്ടാവും. നീ ആത്മഹത്യ ചെയ്ത് പോയി, നിന്റെ മരണത്തിനൊരു അന്തസ്സുണ്ടാവും. നിനക്ക് ജീവിച്ചിരിക്കാൻ വല്ല അർഹതയുണ്ടോ ഇപ്പം? ഏത് സ്വന്തം കെട്ടിയോനെ പറ്റി കുറ്റം പറഞ്ഞു കൊടുത്ത് ആ പെണ്ണിന്റെ ഇത് ചെയ്ത് അവളെ മാനസിക സംഘർഷത്തിൽ എത്തിച്ചിട്ട് ഡൈവോഴ്സിന് വരെ അവൾ ചിന്തിക്കണം എന്ന് പറയുമ്പോൾ ഏത് രീതിയിൽ?
നമസ്കാരം. അഡ്വക്കേറ്റ് PG മനുവിന്റെ ആത്മഹത്യക്ക് പിന്നിൽ ഇരയുടെ കുടുംബമെന്ന അഡ്വക്കേറ്റ് ആളൂർ. തനിക്കെതിരെ പീഡന പരാതി നൽകിയ യുവതിയുടെ വീട്ടിൽ അഡ്വക്കേറ്റ് PG Manu കുടുംബസമേതമെത്തി തൊഴുകൈയോടെ മാപ്പ് പറയുന്ന വീഡിയോ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇയാളും ഒപ്പമുള്ള സ്ത്രീകളും പീഡനത്തിനിരയായ യുവതിയുടെയും ബന്ധുക്കളുടെയും കാലു പിടിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. മനുവിന്റെ സഹോദരിയും മറ്റ് കുടുംബാംഗങ്ങളും കേസ് ഒതുക്കാനായി നടത്തിയ ഈ ശ്രമത്തിൽ ഒപ്പമുണ്ടായിരുന്നു. ഈ വീഡിയോ സൈബറിടത്തിൽ പ്രചരിച്ചതിനെ തുടർന്നാണ് ആത്മഹത്യയെന്നാണ് അഡ്വക്കേറ്റ് ആളൂർ പ്രതികരിച്ചത്. ഡോക്ടർ വന്ദന കേസിലെ പ്രതിഭാഗം അഭിഭാഷകനായിരുന്നു ആളൂരിനൊപ്പം അഡ്വക്കേറ്റ് PG മനുവും. ഒരു പീഡന കേസിൽ പ്രതിയായിരുന്ന മനു വീണ്ടും മറ്റൊരു പീഡന കേസിൽ പ്രതിയാകുമെന്ന് ഭയന്നിരുന്നതായാണ് അഡ്വക്കേറ്റ് ആളൂർ പ്രതികരിച്ചത്. മനുവിന്റെ മരണം വളരെ ദൗർഭാഗ്യകരമാണ് എന്നും ആളൂർ പറഞ്ഞു. സോഷ്യൽ മീഡിയയിലെ ഇല്ലാത്ത കാര്യങ്ങളുടെ പേരിൽ രണ്ടാമതൊരു ബലാത്സംഗ കേസ് കൂടി തനിക്കെതിരെ വരുന്നുണ്ട് എന്ന പേടി കാരണമാകാം മനു ജീവനൊടുക്കിയത്. അതിന്റെ മാനസിക സംഘർഷം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുവെന്നും ആളൂർ പറയുന്നു. ജൂനിയർ അഭിഭാഷകൻ വന്നപ്പോഴായിരുന്നു തൂങ്ങി മരിച്ച നിലയിൽ മനുവിനെ കണ്ടത്. മനുവിനെതിരെ ഇല്ലാത്ത കാര്യങ്ങളാണ് പ്രചരിപ്പിച്ചത് എന്ന് ആളൂർ പറയുന്നു. ആദ്യ ബലാത്സംഗ കേസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ സുപ്രീം കോടതിയിൽ വരെ പോയിട്ടും മുൻകൂർ ജാമ്യം ലഭിച്ചിരുന്നില്ല. തുടർന്ന് 59 ദിവസം ജയിലിൽ കിടന്ന ശേഷമാണ് ജാമ്യം കിട്ടിയത്. രണ്ടാമതും കേസ് വന്നാൽ വീണ്ടും ജയിലിൽ പോകേണ്ടി വരുമല്ലോ എന്ന മാനസിക സംഘർഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതായിരിക്കാം ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചത് എന്നും അഡ്വക്കേറ്റ് BA Aloor പറഞ്ഞു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ കൊല്ലപ്പെട്ട ഡോക്ടർ വന്ദന ദാസ് കേസിലെ പ്രതിഭാഗം അഭിഭാഷകനായിരുന്ന മനു 2 മാസം മുൻപാണ് കൊല്ലം ആനന്ദവല്ലീശ്വരത്ത് കേസിന്റെ ആവശ്യങ്ങൾക്കായി വീട് വാടകയ്ക്കെടുത്തത്. ഈ വീടിന്റെ മുകൾ നിലയിലായിരുന്നു മൃതദേഹം. കഴിഞ്ഞ 2 ദിവസമായി മനു ഇവിടെ താമസിച്ചിരുന്നു. കേസിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനാണ് താമസിച്ചത് എന്നാണ് വീട്ടുടമസ്ഥനോട് പറഞ്ഞത്. രാവിലെ വീട്ടുടമ ചായ എത്തിച്ചപ്പോൾ വാങ്ങി കുടിച്ചിരുന്നു. അതിനുശേഷം രാവിലെ മനുവിനെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ലഭിക്കാത്തതിനെ തുടർന്ന് ജൂനിയർ അഭിഭാഷകർ വീട്ടിലെത്തി അന്വേഷിച്ചപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മനുവിന്റെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ പുറത്തു വന്ന വീഡിയോയെക്കുറിച്ചും അന്വേഷണമുണ്ടാകും.
ഭീഷണിപ്പെടുത്തി മനു യുവതിക്കെതിരെ അതിക്രമം കാട്ടിയെന്നാണ് പുറത്തു വന്ന വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് പരാതിയോ കേസോ രജിസ്റ്റർ ചെയ്തതായി വിവരങ്ങളില്ല. എല്ലാത്തിനും കാലു പിടിച്ച് മാപ്പ് ചോദിക്കുകയാണ് എന്ന് മനു പറയുന്നതും ഇയാളും കുടുംബവും കൈകൂപ്പി മാപ്പ് ചോദിക്കുന്നതും വീഡിയോയിൽ കാണാം. എന്നാൽ ഈ വീഡിയോ എന്ന് ചിത്രീകരിച്ചതാണ് എന്നോ ഈ സംഭവത്തിന്റെ മറ്റ് വിശദാംശങ്ങളോ ലഭ്യമല്ല. വിഷയത്തിൽ ആളൂർ ക്രൈം നന്ദകുമാറുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിൽ നിന്നും.
അതൊരു ആത്മഹത്യ തന്നെയാണെന്ന് കരുതുന്നുണ്ടോ?
ആത്മഹത്യ തന്നെയാണ്. ആത്മഹത്യ ഈ ടെൻഷൻ കൊണ്ടുള്ള ആത്മഹത്യ, അല്ലാതെ വേറെ ഒന്നുമല്ല.
അതിനു മുമ്പ് ഒരു വീഡിയോ പ്രചരിച്ചിരുന്നല്ലോ.
ആ അതന്നെ അതന്നെ, അതാണ് ടെൻഷൻ. ആ പ്രചാരണത്തിന്റെ ഭാഗമായിട്ടാണ് ടെൻഷൻ കൂടിയത്.
ഉം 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 ഉം
അതിൽ ആദ്യവും ഒരു എണ്ണം പ്രചരിച്ചിരുന്നു.
ഉം
ഏറ്റവും ആദ്യം ഇവന് കേസ് വന്നല്ലോ,
ഉം നേരത്തെ ചോറ്റാനിക്കര.
ആ ചോറ്റാനിക്കര, അതിലും ഇവരിങ്ങനെ പ്രചരിപ്പിച്ചിരുന്നു.
ഉം ഉം ഉം
അപ്പൊ ആ പെണ്ണിനെതിരെയും കേസെടുക്കണം. അത് പ്രചരിപ്പിച്ച ഒരു ലോയറുണ്ട്, അതിന് എതിരെയും കേസെടുക്കണം.
ഉം. അതാരാ അഡ്വക്കേറ്റ്?
ഒരു അഡ്വക്കേറ്റ്, ലേഡി അഡ്വക്കേറ്റ്. അപ്പോ ആദ്യത്തെ പ്രചാരണം നടത്തിയത് ആദ്യം 18-ൽ കേസ് നടന്നിട്ട് പിന്നെ 23-ലല്ലേ എടുത്തത്.
ഉം ഉം ഉം. 6 വർഷം കഴിഞ്ഞിട്ട്.
അപ്പോ ആ കേസിന്റെ കാര്യങ്ങൾ എടുക്കാത്തത് കൊണ്ടാണ് അവര് വളരെ എന്താണ് ബുദ്ധി ഉപയോഗിച്ച് ഷൂട്ട് ചെയ്ത് അത് കൊണ്ടുവന്നത്.
ഉം ഉം
അങ്ങനെ കൊണ്ടുവന്നപ്പോഴാണല്ലോ പിന്നെ കേസായത്.
ഉം
അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ആളുകൾക്കെതിരെ അപ്പൊ ആദ്യത്തെ ആ അതിജീവിതയും ആ അതിജീവിതയുടെ കാര്യങ്ങൾ കൊണ്ടുവന്ന ലോയറും അത് പബ്ലിഷ് ചെയ്ത ആ സ്ഥാപനം, മനസ്സിലായോ?
ഉം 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 ഉം
എന്താണ് സോഷ്യൽ മീഡിയ.
ഉം
അത് കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടാമത് ഭാര്യയും ഭർത്താവും ചേർന്ന് നമ്മളറിയാതെ ഷൂട്ട് ചെയ്ത്
ഉം. ഭാര്യയും ഭർത്താവാണോ സഹോദരനാണോ ഷൂട്ട് ചെയ്ത്?
മറ്റതറിയാതെ ഷൂട്ട് ചെയ്തേക്കണേ. അല്ലല്ല, ഭാര്യയും ഭർത്താവും.
ആണോ?
ആ ഇപ്പൊ രണ്ടാമത്തെ ഷൂട്ട് ചെയ്തത്, മനസ്സിലായോ?
ഓക്കെ ഓക്കെ. ഉം ഉം ഉം
അപ്പൊ ഭാര്യയും ഭർത്താവും ചേർന്ന് ആരെ കൊണ്ടെങ്കിലും ഷൂട്ട് ചെയ്യിച്ചു. എന്നിട്ട് ഷൂട്ട് ചെയ്തിട്ട് അവനോട് പറയുന്നുണ്ട്, പോയി തൂങ്ങി മരിക്കട, എനിക്ക് തന്നെയാണ് പണി എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം ഉം ഉം
അപ്പൊ അതും ചെയ്തവർക്കെതിരെ, അത് പബ്ലിഷ് ചെയ്തവർക്കെതിരെ രണ്ടാമത്തെ കേസിൽ, അത് രണ്ടാമത്തെ കേസ് അവർ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ഉം ഉം
അവർ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഷൂട്ട് ചെയ്ത് വെച്ചത്.
ഉം ഉം.
അവിടെ സമ്മതിച്ചിട്ട് കാല് പിടിക്കണമെന്നാണല്ലോ.
അതെ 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 അതെ.
അപ്പൊ പിന്നെ അവിടെയും അവർ വിജയിച്ചല്ലോ. അപ്പൊ ആ രണ്ട് ടീമിനെതിരെയും നടപടിയെടുക്കണം എന്നാണ് നിങ്ങൾ വെച്ച് കിടക്കേണ്ടത്.
ഉം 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 ഉം
അതാണ് ഈ മരണകാരണം. വേറെ മരണകാരണം ഒന്നും എന്താണ് കുറിപ്പ് കൊണ്ട് കിട്ടുകയൊന്നും ചെയ്തിട്ടില്ല.
ഉം. ആത്മഹത്യാക്കുറിപ്പില്ല, വാതിൽ തുറന്നു കിടന്നിരുന്നു എന്ന് പറയുന്ന ഒരു സംഭവം പറയുന്നുണ്ട്.
ഇല്ല. ആ അതെ അതെ അതെ.
ശരിയാണോ?
അത് ശരിയാണ്. അത് തുറന്നു കിടന്നെന്ന് വരുന്ന ആൾക്കാര് വന്ന് കയറിക്കോട്ടെ എന്നുള്ള അർത്ഥത്തിലായിരിക്കും. മനസ്സിലായോ?
അങ്ങനെ തന്നെയാണ് ചില ഫൂട്ടേജുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
എന്തുണ്ടായിരുന്നു എന്നാണ്?
കാൽപാദങ്ങൾ ഉണ്ടായിരുന്നു.
ആ, വേറെ ആൾക്കാരുടെ.
ആ, ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് ഞാൻ ആ വായിച്ചത്.
ആ ആ ആ ആ ആ ആ ആ.
അതൊരു കൊലപാതകമാണോ ഇതാന്നുള്ള സംശയമുണ്ട് എന്ന് പറയുന്നുണ്ട്.
അവിടെ വന്ന് കൊലപാതകം നടത്താൻ ഇപ്പൊ ആരാണ്, ആർക്കാണ് അറിയുക അവിടെ ഉണ്ടെന്നുള്ളത്?
അല്ല, അതിപ്പം അറിയാവുന്ന വഴികളൊക്കെ ഉണ്ടല്ലോ.
ഉം. ആ, ഉവ്വ് ഉവ്വ്, ശരിയാണ്.
അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇതേപോലെ അവിടേക്ക് പെൺകുട്ടികളാരും വിളിച്ചു വരുത്തുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവോ?
അതിനുള്ള സാധ്യതയില്ല. അവർ താഴത്ത് നമ്മൾ താമസിക്കുന്നതിന് താഴത്ത് ഫാമിലി ഉണ്ട്.
ഉം. ഇത് മുകളിലാണോ റൂം വീടുള്ളത്?
അതിനൊരു സാധ്യത അവിടെ കാണുന്നു. മുകളിലെ റൂം, ആ മുകളിലത്തെ 2 BHK ആണ്.
ഉം ഉം ഉം
താഴത്ത് ഫാമിലി ആയിട്ട് താമസിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പൊ അങ്ങനെ ഉണ്ടാവാൻ സാധ്യത പറയാനും പറ്റില്ല.
ഉം ഉം. ഫൂട്ടേജുകൾ ഉണ്ട് എന്നാണ്, കൊലപാതകമാവാം ദുരൂഹതയുണ്ടെന്നാണ് പത്രം പറയുന്നത്.
ഉം ഉം. അതെയോ, ശരി ശരി ശരി, നോക്കാം, നമുക്ക് അതും കൂടി അന്വേഷിക്കാം.
ഞാൻ